പൊതുമേഖലാ ബാങ്കുകളിലെ ജോലിക്ക് സിബിൽ സ്കോറും മാനദണ്ഡമാവുന്നു. ബാങ്ക് ഓഫ് ബറോഡ തീരുമാനം നടപ്പിലാക്കി തുടങ്ങി. ഓഫീസ് അസിസ്റ്റന്റ് പിയൂൺ വിജ്ഞാപനത്തിലാണ് സിബിൽ സ്കോറും മാനദണ്ഡമാക്കുന്നത്. ആരാണ് Cibil Score നിശ്ചയിക്കുന്നത്? സ്വകാര്യ ഏജൻസി. എന്ത് ഉത്തരവാദിത്വമാണ് സിബിൽ ഈ Cibil Score നിശ്ചയിക്കുന്ന ഏജൻസിക്കുള്ളത്? ഒരു ഉത്തരവാദിത്വവുമില്ല. എന്ത് സർക്കാർ നിയന്ത്രണമാണുള്ളത്? ഒരു നിയന്ത്രണവുമില്ല. Cibil Score മിനിമം അറുന്നൂറ്റി അൻപത് വേണമെന്നാണ് നിബന്ധനയിൽ പറയുന്നത്. ജോലിയിൽ കയറും മുൻപ് സിബിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. പട്ടിണിയും പരിവട്ടവും പ്രതിസന്ധിയിലുമായി നിൽക്കുന്ന മനുഷ്യർ ഒരു പൊതുമേഖലാ ബാങ്കിൽ ജോലിക്ക് അപേക്ഷിക്കുന്ന സമയത്ത് Cibil Score കൂടി ക്ലിയർ ചെയ്യണമെന്ന് പറയുന്നത് അയാളുടേതല്ലാത്ത കുറ്റത്തിന് അയാളെ ശിക്ഷിക്കലല്ലേ എന്നുള്ളതാണ് ചെറിയ ചോദ്യം. റഹീസ് റഷീദുണ്ട്. റഹീസ്, ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയടക്കം ഈ കാര്യങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയതാണ്. അതെന്ത് ന്യായമാണ്? എന്ത് നീതിയാണ് അതിനകത്തുള്ളത്? ഒരാളുടെ സാമ്പത്തികാവസ്ഥ, അയാളുടെ ദരിദ്രാവസ്ഥ, അത് അതിൽ നിന്ന് രക്ഷപ്പെടാനാണല്ലോ അയാൾ തൊഴിലിൽ അപേക്ഷിക്കുന്നത്. ആ തൊഴിൽ കിട്ടുമ്പോൾ തൊഴിൽ ചെയ്യണമെങ്കിൽ അയാൾ സമ്പന്നനായിരിക്കണം എന്ന് പറയുന്ന ലോജിക്കല്ലേ യഥാർത്ഥത്തിൽ ബാങ്ക് ഓഫ് ബറോഡ അടക്കമുള്ള ബാങ്കുകൾ ഇപ്പോൾ ചെയ്യുന്നത്? റഹീസ് റഷീദ്,
ആ അരുൺ, അങ്ങനെ തന്നെയാണ്. കാരണം ഇതിൽ അപേക്ഷിക്കുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നമുക്കറിയാം, വിദ്യാഭ്യാസം കഴിഞ്ഞായിരിക്കും ഇത്തരം പദവികളിലേക്ക്, പോസ്റ്റുകളിലേക്ക്, ബാങ്കിലെ ജോലികൾക്ക് വേണ്ടി ഓരോ ഉദ്യോഗാർത്ഥികളും അപേക്ഷ സമർപ്പിക്കുക. സ്വാഭാവികമായും പല വിധത്തിലുള്ള വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികളായിരിക്കും ഭൂരിഭാഗം. അത് അവർ അത് ജോലി കിട്ടിയതിന് ശേഷമായിരിക്കും പ്രോപ്പറായ രീതിയിൽ ഒരുപക്ഷെ കൂടുതൽ ആളുകളും തിരിച്ചടയ്ക്കുക. ആ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ സിബിൽ സ്കോറിനെ ബാധിച്ചാൽ ജോലി നൽകില്ല എന്ന തീരുമാനം ഏതാണ്ട് എല്ലാ പൊതുമേഖലാ ബാങ്കുകളും എടുത്തതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ബാങ്ക് ഓഫ് ബറോഡ ഇതിനകം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. ബാങ്ക് ഓഫ് ബറോഡ പ്യൂൺ office assistant പോസ്റ്റുകളിലേക്ക് ഒരു അഞ്ഞൂറ് തസ്തികകളിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അവരുടെ അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുകയാണ്. അതിനകത്ത് പലതരത്തിലുള്ള മാനദണ്ഡങ്ങളിൽ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞ് ഒരു മാനദണ്ഡം പറയുകയാണ്. ആ മാനദണ്ഡത്തിലാണ് Cibil Score അറുന്നൂറ്റി അൻപതിൽ കുറവാണെങ്കിൽ ആ ബാങ്കിൽ ഈ ജോലിക്ക് മറ്റെല്ലാ ഘടകങ്ങളും പൂർത്തിയാക്കി അവിടെ എക്സാം എഴുതി ഇൻ്റർവ്യൂ പാസ്സായി ജോലിക്കുള്ള അനുമതി കിട്ടി അവിടെ ഓഫർ ലെറ്റർ കൊടുക്കുന്ന സമയത്ത് അവിടെ മറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെയായി. പക്ഷേ Cibil Score അറുന്നൂറ്റി അൻപതിൽ താഴെയാണെങ്കിൽ ജോലി നൽകാൻ പറ്റില്ല എന്നത് അവരുടെ വിജ്ഞാപനത്തിൽ തന്നെ കൃത്യമായി പറയുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ സാങ്കേതിക പ്രശ്നം കൊണ്ട് ചില ആളുകൾ പണമൊക്കെ അടച്ചിട്ടുണ്ടാവും, പക്ഷേ സിബിൽ സ്കോറിൽ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള പ്രശ്നമാണെങ്കിൽ അതാത് ധനകാര്യ സ്ഥാപനത്തിൻ്റെ എൻ ഒ സിയുമായി വന്നാൽ മാത്രമേ ജോലി തരൂ എന്ന് പറയുന്നു. അതിനകത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് നിബന്ധനത്തിൽ, നിങ്ങൾക്ക് ജോലി ഞങ്ങൾ ഓഫർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ജോയിൻ ചെയ്യാൻ സമയത്ത് ഏതെങ്കിലും തരത്തിൽ സിബിൽ സ്കോറിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ, അതായത് അറുന്നൂറ്റി അൻപതിൽ താഴേക്ക് Cibil Score പോയാൽ നിങ്ങൾക്ക് നൽകിയ ഓഫർ ലെറ്റർ വിഡ്രോ ചെയ്യാനുള്ള അധികാരം ബാങ്കിനുണ്ടായിരിക്കുമെന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
അന്യായമാണ് റഹീസ് റഷീദ് ഇത്. അന്യായമാണ്.
നേരത്തെ അരുൺ
പൊതുമേഖലാ ബാങ്കുകളിലെ ജോലിക്ക് കൂടി Cibil Score മാനദണ്ഡമാകുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇതിനെതിരെ അധികാരികൾ എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്? നിങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് നിങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് ടെസ്റ്റ് എഴുതി ഒരു പണിക്ക് കയറുമ്പോൾ നിങ്ങളുടെ Cibil Score കൂടി നിങ്ങൾക്ക് ആ ജോലിക്ക് വേണമെന്ന് പറയുന്നത് എന്ത് അന്യായമാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരാണ് ഈ Cibil Score തയ്യാറാക്കുന്നത്? ഒരു സ്വകാര്യ ഏജൻസിയല്ലേ? ആ സിബിൽ സ്കോറിന് എന്ത് അക്കൗണ്ടബിലിറ്റിയാണുള്ളത്? സാധാരണക്കാരൻ്റെ പ്രയാസങ്ങൾ അറിയുന്ന എന്തെങ്കിലും സംവിധാനം Cibil Score സംവിധാനങ്ങളിലുണ്ടോ? ഒരിക്കൽ നിങ്ങൾ പലിശ സഹിതം അടച്ച് ആ കടം വീട്ടിയാലും ജീവിതാവസാനം വരെ കടത്തിന്റെ നീരാളിക്കൈകൾ നിങ്ങളെ പിടിച്ചു മുക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ സംവിധാനത്തോട് യോജിക്കാൻ കഴിയുക?